നമസ്കാരം.
എന്താ?
പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, വരൂ.
ആയിക്കോട്ടെ.
വരൂ, കല്യാണ ദേവി മനസ്സിൽ ധ്യാനിച്ചു വരൂ.
ആ, വരൂ വരൂ.
ആരാണീ അവൻ?
ഭാഗ്യം.
മോളെ വിളിക്കാൻ ഞാൻ. ആ നടുക്കിരിക്കുന്ന ആളാ മണവാളൻ.
ഞാൻ, ഉം, മണവാളൻ. കഴിക്കൂ, ജിലേബി ലഡു കഴിക്കൂ. ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
എങ്കിൽ പിന്നെ ബിരിയാണി ഫിക്സ്. ആ ഫിക്സ്.
ഞാൻ എന്താ വിളിക്കണ്ടേ? മാഷേന്ന് വിളിക്കണോ, ഏട്ടാന്ന് വിളിക്കണോ?
അതൊന്നും വിളിക്കണ്ട, കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി. അതാണ് എനിക്ക് കൂടുതൽ.
ഒരു സ്വപ്നം പോലെ കൺമുന്നിൽ കണ്ടേ പല നാളായി കാക്കും ആശകൾ. കലിതുള്ളും കടലും ഇരുളടയും കാടും വഴിയായി തീർന്നീ യാത്രയിൽ.